ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 16-ാം അധ്യായമായ ദൈവാസുര സമ്പദ് വിഭാഗയോഗത്തിലെ 18 ശ്ലോകങ്ങൾ പൂർത്തിയാക്കി. ഇനി നമുക്ക് 19-ാമത്തെ ശ്ലോകം നോക്കാം. താനഹം ദ്വിഷതക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപാമ്യജസ്രമശുഭാൻ ആസുരീഷ്വേവ യോനിഷു. ദ്വിഷത പരനെ ദ്വേഷിക്കുന്നവരും, ക്രൂരാൻ ക്രൂരന്മാരും, അശുഭാൻ അശുഭന്മാരും, നരാധമാൻ മനുഷ്യാധമന്മാരുമായ താൻ അവരെ, അതായത് ആസുരപ്രകൃതികളെ, അഹം ഞാൻ, അതായത് ഭഗവാൻ, ആസുരീഷു യോനീഷു ഏവ ആസുരീക യോനികളിൽ തന്നെ, സംസാരേഷു ജനനമരണ ചക്രത്തിൽ, അജസ്രം വീണ്ടും വീണ്ടും, ക്ഷിപാമി പ്രവേശിപ്പിക്കുന്നു. പരനെ ദ്വേഷിക്കുന്നവരും ക്രൂരന്മാരും അശുഭന്മാരും മനുഷ്യാധമന്മാരുമായ ഈ ആസുരപ്രകൃതികളെ ഭഗവാൻ ആസുരീക യോനികളിൽ തന്നെ വീണ്ടും വീണ്ടും ജനിപ്പിച്ച് ജനന മരണ ചക്രത്തിൽ വീണ്ടും വീണ്ടും പ്രവേശിപ്പിക്കുന്നു. ഇതാണ് ശ്ലോകത്തിൽ പറയുന്നത്. ആസുരീക പ്രകൃതികളായ ഈ ദുഷ്ടബുദ്ധികൾ വീണ്ടും വീണ്ടും ദുഷ്ടകുലങ്ങളിൽ തന്നെ വന്നു പിറക്കുന്നു, വീണ്ടും പാപകർമ്മങ്ങളിൽ മുഴുകുന്നു. അങ്ങനെ അനേകം ജന്മങ്ങൾ ഈ സംസാരചക്രത്തിൽ നിന്നും കരകയറാതെ കിടന്നുഴലുന്നു. ഇത് തുടരുന്നിടത്തോളം അവർക്ക് സദ്ഗതി ഉണ്ടാകുന്നില്ല. ഒരുവൻ ഏത് ശരീരം സ്വീകരിക്കണമെന്നുള്ളത് ഭഗവത് ഇച്ഛയാണ്. അത് അവൻ്റെ പൂർവജന്മത്തിലെ കർമ്മവാസനകൾക്കനുസൃതമായി ലഭിക്കുന്നതാണ്. ആസുരജന്മങ്ങൾക്ക് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ട്, ഈശ്വരനിന്ദ ചെയ്യുവാനും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ തൻ്റെ അടുത്ത ജന്മം എന്തായിരിക്കണം എന്നത് തീരുമാനിക്കാൻ അയാൾക്കാകില്ല. അത് അവരവരുടെ ആ കർമ്മഫലമനുസരിച്ച് ഭഗവാനാണ് ഇച്ഛിക്കുന്നത് അഥവാ നിശ്ചയിക്കുന്നത്. ഈ ലോകത്തിൽ നാം അനേകവിധം ജീവജാലങ്ങളെ കാണുന്നുണ്ട്. പക്ഷികൾ, മൃഗങ്ങൾ, പ്രാണികൾ, മനുഷ്യർ, വൃക്ഷങ്ങൾ, സസ്യങ്ങൾ, ഇവയൊന്നും ആകസ്മികമായി ജനിക്കുന്നതല്ല. എല്ലാം ആ ഉത്കൃഷ്ട ശക്തിയുടെ ക്രമീകരണങ്ങളാണ്.
ഓരോ ജീവാത്മാവിൻ്റെയും ഗുണകർമ്മ വാസനകൾക്കനുസൃതമായി ഓരോ യോനികളിൽ ജന്മമെടുക്കുന്നു. പരമാത്മാവിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ആണത് നടക്കുന്നത്. കർമ്മവാസനകളില്ലാതെയാകുമ്പോൾ ഈ സംസാര സാഗരത്തിൽ നിന്നും മുക്തി നേടി ഈ ജീവാത്മാക്കൾ പരമാത്മാവിൽ ലയിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.